എന്തിനാ നീയൊക്കെ പോയിട്ടേ ഒന്നോടാ എന്തിന് ചോദിക്കോർത്തിളത്തല്ലേ നീയൊക്കെ എന്തിനാണ് ഇതൊക്കെ ചെയ്യണത് എനിക്ക് മനസ്സിലാവണുണ്ട് എന്തിനു സാറുമാരെ വിളിക്കാനല്ലേ ആണെങ്കി മണ്ടന്മാരെ സാറുമാരല്ലേ നമ്മളാണ് വോട്ട് ചെയ്യണത് അല്ലേ തന്നെ ചെപ്പ നിനക്കാര് പിന്നെ നിനക്കൊക്കെ മതി മാസ് എനിക്ക് വേണ്ടേ എന്നാലും ഈ പിള്ളേരെ വിളയ്ക്കാന്നൊക്കെ പറഞ്ഞ പിള്ളേരെ അതും ഫ്രണ്ട് വെഞ്ച് മീനാക്ഷിയുടെ വെഞ്ച് ആകണം പോട്ടെ പറഞ്ഞിട്ട് പോട പ്ലീസ് റോ അപ്പൊ ആദ്യ ഭാഗത്തിൽ നമ്മൾ നോക്കുന്നത് ഒരു കത്താണ് നിർമല മീനൊക്കെ രണ്ടാം ഭാഗത്തിൽ അവര് തമ്മിലുള്ള ഫോൺ സംഭാഷണം മൂന്നാം ഭാഗത്തിലേക്ക് വരുമ്പോഴാണ് കഥ നമുക്ക് ആദ്യം കത്ത് നോക്കാം എന്ന് പറഞ്ഞാൽ എന്താണ് മീനാക്ഷി പറയും ഭഗവാൻ അപ്പോ വർഷകാന്ഡെന്ന് പറഞ്ഞാൽ എവിടെ ജന്മദിൻ ഇപ്പൊ ചോയ്ക്കാൻ പറ്റിയ അവസരം ഇപ്പൊ പറയണോ വൈകുന്നേരം പോകുമ്പോ പറഞ്ഞ പോലെ ഞാൻ പറയൂടി ആ പറയു

போய அப்பம் இனி அடிசீன் ஆரெங்கில ஆரெங்கிலொக்கே அடி அடி ഈ ഇന്റർവർ തീരാറായി നമുക്ക് ഈ സ്പേസ് പോരാ വൈകീട്ട് ട്യൂഷൻ ബിസിയാണ് നാളെ വെള്ളി ഉച്ചയ്ക്ക് അരമണിക്കൂർ എക്സ്ട്രാ കിട്ടും ക്രിക്കറ്റ് വലിയ ഗ്രൗണ്ടിൽ കളിക്കാം ജയിക്കുന്നവർക്ക് അതായത് നമുക്ക് ക്രിക്കറ്റ് ഓക്കെ വേറെടാ നമുക്ക് നോക്കാം പറയല്ലേ ഓക്കെ ഓക്കെ അപ്പൊ ഓപ്പണിങ് അനൂപ ശ്രീകൃഷ്ണമാണെങ്കിൽ അടുത്താൽ മതി അത് വേണ്ട നീ മൂന്നാമത് ഇറങ്ങാമതി ജാമ്പോ രണ്ടാമത് ഇറങ്ങട്ടു പിന്നെ അവൻ അവനൊക്കെ കളിക്കൂർ ഞാൻ കണ്ടേല്ടാ അയിൽ ഇത് കേട്ട എടുത്ത് പറ്റൂലടാ പറ്റൂലെ കൊണ്ട് എടേ അവൻ കളിക്കട്ടെ നിനക്ക് പ്രാന്ത എട അതല്ല മറ്റോ അഥവാ ഉണ്ടെങ്കിൽ നമ്മള് തോറ്റ നൈസായിട്ട് അവൻറെ മണ്ട ജയിക്കുവാണ് ക്രെഡിറ്റ് നമുക്ക് എടുക്കാം ഉച്ചക്ക് ഉണ്ണാൻ നിക്കണ്ട ഗ്രൗണ്ട് വേ ശരി அடிச்சு பதத்து நம்ம திகேதுதான் என் மேஷரணம்

ഇവരൊക്കെ ലാത്തികൾ ഫദർ അല്ല ഇതിന് വേയിലുള്ളത് ഡेंजर ബോയ് 7C ക്ക് വേണ്ടി ആടി ഓറയിന്നത് അനുബാണ് പ്രതിനാളങ്ങൾ ഇടിച്ചാൽ ആടി ബോൾ തന്നെ ബോണ്ടറി അടിച്ച് പുറത്തിരിക്കുകയാണ് നമ്മുടെ മൂത്ത മസ്മൂം ജീവ മാറ്റം മാഗദൊരു ഒരു പേര് ഇല്ലാതെ അരഞ്ച് കുറഞ്ച് അടിച്ച് പറതു

മത്സരമെങ്കിൽ മാറ്റി വിജയം ഭസ്മങ്ങൾക്ക് മറക്കാമായിരുന്നു അമ്പാടി ഒറ്റയ്ക്ക് ഒറ്റ കീത് അതിനെ കാട്ടി നല്ല ആ ഡെസ്നശേ ഗൂഢലക്ഷ്യങ്ങളുടെി വിജയ കവാടത്തിലേക്ക് ശ്രീകുട്ടൻ നടന്നെടുക്കുന്നു ശ്രീകുട്ടന്റെ <sympathicings> <jacketated>. <uniforms> പറഞ്ഞോട് <imitimitimus> <imitimus> <imitimus>